അന്യഗ്രഹ ജീവിയായ അളിയൻ കേരളത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ട് ഒന്ന് കാണാൻ വന്നതാണ്. എന്നാൽ മലയാളിക്കാണെങ്കിൽ അവന്റെ കയ്യിൽ ബംഗാളിയേക്കാൾ ചെലവ് കുറഞ്ഞ ഒരു പണിക്കാരനെ കിട്ടിയ സന്തോഷം.
മലയാളി മലയാളി പൊളിയല്ലേ?
കൂലിപ്പണി അളിയൻ, അളിയൻ കൂലിപ്പണി.
കൂലിപ്പണി അളിയൻ അളിയൻ കൂലിപ്പണി, കൂലിപ്പണി അളിയൻ അളിയൻ കൂലിപ്പണി.
കെട്ട് വെട്ട് ഉത്തരവാദിത്വത്തോടു കൂടി പണി സൈറ്റിൽ നല്ലതരം പണി ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി.
കെട്ട് വെട്ട് ഉത്തരവാദിത്വത്തോട് കൂടി പണി സൈറ്റിൽ നല്ല തരം പണി ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി. കൂലിപ്പണി അളിയൻ അളിയൻ കൂലിപ്പണി, കൂലിപ്പണി അളിയൻ അളിയൻ കൂലിപ്പണി.
ഇനിയും ഈ കേരളം വിട്ടുപോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടും പോവാൻ സമയമായപ്പോൾ കൂലിപ്പണി അളിയൻ ദുഃഖിതനായി. ഒടുവിൽ ദുഃഖിച്ചു അളിയൻ ഇവിടുന്നു യാത്രയായി സുഹൃത്തുക്കളെ.